അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക്. Haya Golden Diamonds, C H Bypass, Wandoor, also at Elankur.
മലപ്പുറത്ത് നടത്തിയ വനിതാ കമ്മീഷൻ അദാലത്തിൽ പന്ത്രണ്ട് പരാതികൾ തീർപ്പാക്കി. വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടത്തിയ അദാലത്തിൽ നാൽപ്പത്തിയഞ്ച് പരാതികളാണ് പരിഗണിച്ചത്.
എട്ട് പരാതികളിൽ പോലീസ് റിപ്പോർട്ട് തേടി. ഇരുപത്തിയഞ്ച് പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കും. ലഭിച്ച പരാതികളിൽ കൂടുതലും ജോലിയിൽ വേതനം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടവയാണെന്ന് കമ്മീഷൻ അംഗം പറഞ്ഞു. അഡ്വക്കേറ്റ് ഷീന തിരുവാലി, കൌൺസിലർ ഷെറിൻ, വനിതാ സെൽ പോലീസ് ഉദ്യോഗസ്ഥർ, വനിതാ കമ്മീഷൻ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.